ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീ നാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ അമ്പത്തിരണ്ടാമത് മന്ത്രമാണ് നമുക്കിന്ന് പരിചയപ്പെടേണ്ടത്. ശ്ലോകം ഒന്ന് വായിക്കാം, മന്ത്രം ഒന്ന് വായിക്കാം. ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാളണയുമതിങ്കലശേഷദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്കു പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. അർത്ഥം, അതായത് ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാൾ അണയും അതിങ്കൽ അശേഷ ദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവും അടങ്ങും ഇടം സ്വയം പ്രകാശം. ആകാശം നാദാത്മകമായി ജ്വലിക്കും. അപ്പോൾ ദൃശ്യപ്രപഞ്ചം മുഴുവൻ അതിൽ വിലയം പ്രാപിക്കും. പിന്നീടവിടെ അറിവ്, അറിയപ്പെടുന്നവൻ, അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു എന്നീ വ്യത്യാസങ്ങൾ അവസാനിക്കും. അതായത് ത്രിപുടികൾ അവസാനിക്കുന്നു. ക്രമേണ നാദവും ഇല്ലാതാകുന്നു. അവിടെ സ്വയം അവിടം സ്വയം പ്രകാശിക്കുന്നു. ഇതാണ് ഇതിൻ്റെ സാമാന്യമായ അർത്ഥം. പക്ഷേ ഇതൊന്നും നമുക്ക് സാധാരണയുള്ള ആൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. കുറച്ച് ഒരു എന്താ പറയുക, ആത്മീയ വിഷയത്തിൽ കുറച്ച് ഉത്സാഹവും കുറച്ചറിവും ഉള്ളവരാണ് ഇത് കുറച്ച് മനസ്സിലാക്കുന്നത്. എങ്കിലും നമുക്കിതിനെ നമ്മുടെ ബുദ്ധിക്കനുസരിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വിശദീകരിക്കാൻ നോക്കാം. ഇത് ഗുരുവിൻ്റെ പ്രത്യക്ഷ അനുഭവമാണ്. നമുക്ക് പ്രാപ്തമല്ലാത്ത ഒരനുഭവമാണ് ഗുരു ഇവിടെ പ്രതിപാദിക്കുന്നത്. ഗുരുവിൻ്റെ അനുഭവം പങ്കുവെക്കുകയാണിവിടെ. ചിലതെല്ലാം നമുക്ക് മനസ്സിലാക്കാം, പക്ഷേ ഇത് അറിവിൻ്റെ ശരിയായ വഴിയിലൂടെ യാത്ര തുടരുകയാണ്. വേദവേദാന്തങ്ങളുടെ ഒരു സംക്ഷിപ്തമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇത്ര ലളിതമായി, ഇത്ര വ്യക്തമായി ഗുരു പറഞ്ഞു തരുന്നു. ഒന്നുണ്ടു നേര്, നേരല്ല ഈ കാണുന്നതൊന്നും. ഇതാണ് നേര്. ഈ കാണുന്ന പ്രപഞ്ച രഹസ്യമെല്ലാം വളരെ ലളിതമായി ഗുരു പറഞ്ഞു. നിഗൂഢ സത്യങ്ങളെ ഗുരു വളരെ ലളിതമായി നമ്മെ ഉപദേശിക്കുന്നു. ഗുരു അറിഞ്ഞ സത്യത്തെ സാധാരണക്കാർക്കായി പ്രപഞ്ച സത്യം ബോധ്യപ്പെടാനായി ആത്മാർത്ഥതയോടെ പങ്കുവയ്ക്കുന്നു ഗുരു. താൻ അറിഞ്ഞ സത്യം ലോകത്തിലെ സകലമാനം ലോകങ്ങൾ അറിയണം, ലോകർ അറിയണം എന്നത് ഗുരുവിന് എല്ലാവരോടുമുള്ള സഹജമായ സ്നേഹം കൊണ്ടാണ് അങ്ങനെ തോന്നിയത്.
മോഹാകുലരാം ഞങ്ങളെ അങ്ങയുടെ പാദപത്മങ്ങളിൽ സ്നേഹാത്മകമായ പാശം കൊണ്ട് കെട്ടിയിടുന്നു എന്ന് കുമാരനാശാൻ ഗുരുവിനോട് പറഞ്ഞിട്ടുണ്ട്. അതായത് കുട്ടിക്ക് അറിവുണ്ടാകണം എന്ന ചിന്ത. നാം നമ്മെ എന്തിനാണ് ഈ വേദവേദാന്തങ്ങളുടെ നിഗൂഢ സത്യങ്ങളിലേക്ക് നമ്മെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് എന്ന് നാം ചിന്തിച്ചു പോകും. നമുക്കിതൊന്നും അറിയണ്ട, ഈ പ്രപഞ്ചത്തെക്കുറിച്ചൊന്നും അറിയണ്ട, എനിക്ക് എന്നെക്കുറിച്ചിട്ട് മാത്രം അറിഞ്ഞാൽ മതി, അങ്ങനെ അങ്ങ് ജീവിച്ചു പോട്ടെ അല്ലേ. നമ്മുടെ ജീവിതം അങ്ങനെയാണ്. ഒരു ലക്ഷ്യബോധമില്ലാതെ കുറേ സൗകര്യങ്ങളുണ്ടാക്കി നമ്മളങ്ങ് ജീവിച്ചു പോവുകയാണ്. പക്ഷേ ഗുരു പറയുന്നു, നീ പ്രപഞ്ച സത്യം അറിയണം, എങ്കിൽ നിന്റെ മനസ്സിന് യാതൊരു ദുഃഖവുമില്ല എന്ന്. ആ പ്രപഞ്ച സത്യത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഗുരു. ഏതുപോലെ നമുക്ക് കുട്ടികൾ പൊതുവേ സ്കൂളിൽ പോകാൻ ചെറിയ കുട്ടികൾക്ക് നഴ്സറി, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്സൊക്കെ കുട്ടികൾക്ക് പോകാൻ മടിയുണ്ടാകും. അപ്പോൾ അമ്മ എന്താ ചെയ്യുക? വലിച്ചിഴച്ച് കുട്ടികളെ കൊണ്ടുപോവുകയാണ്. കുഞ്ഞിന് അറിവുണ്ടാകണം എന്ന അമ്മയുടെ ആഗ്രഹമാണ് കുഞ്ഞിനെ വലിച്ചിഴച്ച് പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകുന്നത്. അമ്മയ്ക്ക് കുഞ്ഞിനോട് യാതൊരു വിരോധവുമില്ല, വിദ്വേഷവുമില്ല. അതുപോലെ നാമെല്ലാം മോഹിതരായി ഇല്ലാതെ പ്രപഞ്ചത്തെ ഈ മായാമരത്തിൽ ജീവിക്കുമ്പോൾ ഈ പ്രപഞ്ച മായാമരം മായാമരമാണെന്ന്, ഇതിലെ കായികനികൾ നമുക്ക് ഹാനികരമാണെന്നും പറഞ്ഞു തന്ന് ശാശ്വതമായ സുഖം തരുന്ന അറിവിലേക്ക് നമ്മെ ഗുരു കൂട്ടിക്കൊണ്ടു പോകാനാണ് ആഗ്രഹിക്കുന്നത്. സ്നേഹമാകുന്ന ചരടുകൊണ്ട് തന്നോട് അടുപ്പിക്കുകയാണ് ഗുരു ചെയ്യുന്നത്. നേരിലേക്ക് കൊണ്ടുപോകുമ്പോഴുള്ള അനുഭവങ്ങളാണ് ഗുരു പറയുന്നത്. എന്താണ് ഗുരു പറയുന്നത്? ധ്വനിമയമായി ഗഗനം ജ്വലിക്കും, നാദാത്മകമായി ഈ പ്രപഞ്ചം ജ്വലിക്കും. നമുക്ക് നമ്മുടെ കണ്ണുകളെ ആനന്ദിപ്പിക്കുന്നു നാം ദൃശ്യപ്രപഞ്ചം കണ്ടി കണ്ടിട്ട് കേട്ടിട്ട് മതിയാവോളം കേൾവിയുണ്ട് ഈ പ്രപഞ്ചത്തിൽ. കേൾക്കാൻ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, നാം കേട്ട് പലതും ആസ്വദിക്കുന്നു. ചുരുക്കത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രപഞ്ചത്തിലെ വിഷയങ്ങളെ ആസ്വദിക്കുകയാണ്, നാം അതിൽ ആമഗ്നരായിരിക്കുകയാണ്. ഈ ദൃശ്യപ്രപഞ്ചം നാദാത്മകമായി പ്രപഞ്ചം ജ്വലിക്കും. ജ്വാലയോടൊപ്പം നാദവുമുണ്ട്. കണ്ണു കാതുമൊക്കെ ദൃശ്യം കൊണ്ടും നാദം കൊണ്ടും ജ്വലിക്കും. അന്നാൾ അണയും അതിങ്കൽ അശേഷ ദൃശ്യജാലം. അണയുക എന്ന് പറഞ്ഞാൽ ചേരുക. സകല ദൃശ്യജാലങ്ങളും ഈ നാദത്തിലേക്ക്, ഈ ദൃശ്യത്തിലേക്ക് ലയിക്കുന്നു.
ധ്വനിമയമായി ഗഗനം ജ്വലിക്കും അന്നാൾ അണയുമതിങ്കലശേഷ ദൃശ്യജാലം. അശേഷം, ശേഷമില്ലാതെ, ഒന്നും ബാക്കിയില്ലാതെ എല്ലാ ദൃശ്യജാലങ്ങളും ഒന്നിച്ചു ചേരും, അതിൽ വിലയം പ്രാപിക്കും. നാദമെന്നത് ദൃശ്യഭാവം, ദൃശ്യാനുഭവം ഉണ്ടാക്കുന്നതിന് ഉള്ള ഒരു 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 മുന്നോടിയായിട്ട് ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. ദൃശ്യാനുഭവം ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ് അത്. നമ്മെ നാദമയമായി ഗഗനം ജ്വലിക്കുന്നു. അതുകൊണ്ട് ഗുരുവിൻ്റെ, അത് ഉൾക്കൊണ്ട് ഗുരുവിൻ്റെ ആത്മാനുഭവം സാധാരണ മനുഷ്യർക്ക് വളരെ സ്നേഹത്തോട് ലളിതമായി അവതരിപ്പിക്കുകയാണ്. നാദാത്മകമായ ഈ പ്രപഞ്ചം പ്രകാശിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ സകല ദൃശ്യജാലങ്ങളും ആ നാദാത്മകമായ പ്രകാശത്തിലേക്ക് വിലയം പ്രാപിക്കും, അതിലടങ്ങും. എല്ലാം ഈ ദൃശ്യജാലം മുഴുവൻ ആ നാദാത്മകമായ പ്രകാശത്തിൽ അടങ്ങും. പിന്നെന്താവും? പുനരവിടെ ത്രിപുടിക്കു പൂർത്തി നൽകും. പുന പിന്നീട് ത്രിപുടിക്ക് പൂർത്തി നൽകും. അറിവ് അറിയുന്നവൻ അറിയപ്പെടുന്ന വസ്തു, അതാണ് ത്രിപുടി. ഈ ത്രിപുടി ഇല്ലാതാകും. അറിയുന്നവനില്ല, അറിയപ്പെടുന്ന വസ്തുവില്ല, അറിവുമില്ല. പ്രപഞ്ചത്തിലെ സകലതിനെയും ഒതുക്കുന്നതിനുള്ള ഒരു സാങ്കേതിക പദമാണ് ത്രിപുടി. പ്രപഞ്ചത്തിലെ ഓരോന്നിനെയും വിവരിക്കാൻ പറ്റില്ല. ഇവിടെ ചുരുക്കി പറയാം, അറിവ്, അറിയുന്നവൻ, അറിയുന്ന വസ്തു. അങ്ങനെ പ്രപഞ്ചത്തിലെ ഈ മൂന്ന് വാക്കുകളിൽ ഒതുക്കാം ത്രിപുടി. ഈ മൂന്നും ഒരു വാക്കിൽ, അതായത് ത്രിപുടിയിൽ. എല്ലാം നാദത്തിലും പ്രകാശത്തിലും വിലയം പ്രാപിച്ചു, ത്രിപുടിക്ക് പൂർത്തി നൽകി. ഒന്നുകൂടി ത്രിപുടി എന്നാണെന്ന് പറയാം. അറിവ്, അറിയുന്നവൻ, അറിയപ്പെടുന്ന വസ്തു, ഇതാണ് ത്രിപുടി. അങ്ങനെ നാദാത്മകമായ പ്രപഞ്ചത്തിൽ, പ്രകാശത്തിൽ, നാദാത്മക നാദത്തിലും പ്രകാശത്തിലും ഈ ത്രിപുടിയും വിലയം പ്രാപിക്കും. അറിവിൽ നിന്ന് വന്ന, കഴിഞ്ഞ ശ്ലോകത്തിൽ നാം പഠിച്ചു, അറിവിൽ നിന്ന് വന്ന അഹംബോധവും പ്രപഞ്ചബോധവും ഇപ്പോൾ ഒന്നായി. ഇവിടെ നാദവും പ്രകാശവും അറിയുന്ന ഞാനും ഉണ്ട്. സ്വനവും അടങ്ങും, നാദവും വിലയം പ്രാപിച്ചു, ഓങ്കാരവും അടങ്ങും. പ്രകാശം മാത്രമാണ്, സ്വനവും അടങ്ങും. ഇവിടെ സ്വയം പ്രകാശം, പ്രകാശം മാത്രമാണ് അനുഭവവേദ്യമാകുന്നത്. പ്രകാശമേ ഉള്ളൂ. അതുകൊണ്ട് നാം കേട്ടിട്ടുണ്ട്, വെളിച്ചമേ നയിച്ചാലും ദിവ്യമായ പ്രകാശം. ഗുരു ഗുരു അതിനെ ഇങ്ങനെയാണ് പറയുന്നത്, നിസ്തരംഗ തേജോ സാഗരം.
തരംഗമില്ലാതെ, തിരമാലകളില്ലാതെ പ്രകാശ സമുദ്രം. പ്രകാശത്തിലാണ് എല്ലാം വന്നും പോയും ഇരിക്കുന്നത്. അടിസ്ഥാനമായത് പ്രകാശമാണ്. പ്രകാശം നിറഞ്ഞൊരു സമുദ്രത്തെ നമുക്ക് മനസ്സിൽ കാണാം. തിരകളില്ലാതെ പ്രകാശമാനമായ സമുദ്രം, അതാണ് ദൈവം. ആ പ്രകാശമാണ് നമ്മുടെ ഉള്ളിലും പുറത്തും പ്രകാശിക്കുന്നതെന്ന് നാം ആ സാമാന്യമായി മനസ്സിലാക്കണം. ആ പ്രകാശമാണ് നമ്മുടെ ഉള്ളിലിരുന്ന് പ്രകാശിക്കുന്നത്, നമുക്ക് പ്രപഞ്ചാനുഭവങ്ങൾ തരുന്നത്. ആ പ്രകാശം നമ്മിൽ അസ്തമിച്ചാൽ നാം വെറും വിറകിന് തുല്യമായ മൃതശരീരമാകുന്നു. പ്രകാശമാണ് അടിസ്ഥാനം. പ്രകാശമാണ് നമ്മെ നയിക്കേണ്ടത്. വെളിച്ചത്തിലേക്ക് നം നമ്മെ കൈപിടിച്ചുയർത്തൂ എന്ന് സർവമതസമ്മതമായ അടിസ്ഥാന തത്വമാണ് പ്രകാശമാണ് നമ്മെ നയിക്കുന്നതെന്ന്. ഗുരുവും ഇതുതന്നെയാണ് പ്രതിപാദിക്കുന്നത്. ധ്വനിമയമായി ഗഗനം ജ്വലിക്കുന്നു. എല്ലാ ദൃശ്യജാലങ്ങളും ആ പ്രകാശത്തിൽ വിലയം പ്രാപിക്കുന്നു. ത്രിപുടികളെല്ലാം ഒന്നായി തീരുന്നു. പിന്നെ നാദവും അസ്തമിക്കുന്നു. പ്രകാശം മാത്രമായി മാറുന്നു. ദൈവം പ്രകാശസ്വരൂപനാണ്. അറിവ് പ്രകാശമാണ്. ഈ പ്രകാശം മാത്രമാണ് ഇവിടെ ഉള്ളതെന്നാണ് ഗുരു ഈ ശ്ലോകത്തിലെ കൂടി ഉദ്ബോധിപ്പിക്കുന്നത്. ഇത് അനുഭവവേദ്യമാകണമെങ്കിൽ ഗുരുപാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ ശ്രമിക്കണം. പ്രകാശസ്വരൂപത്തിൽ അഖണ്ഡബോധത്തിൽ എല്ലാം സമർപ്പിച്ചും കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ ഗുരുകൃപ ഉണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.